Hi friends, Bigboss season സിക്സിലെ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നമുക്കറിയുന്ന ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ് ഈ ആഴ്ചയിൽ ഒന്നോ അതിലധികം പേരോ പുറത്തു പോകണം. കാരണം ഇനി അധികം ദിവസമില്ല. അല്ലെങ്കിൽ പിന്നെ ഈ ഈ ആഴ്ച പോയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച കൂടുതലോ, അതായത് രണ്ടിലധികം പേര് പോകേണ്ടി വരും. ഈ ആഴ്ച പുറത്തു പോകുന്നവരായിട്ട് പറഞ്ഞിരിക്കുന്ന, നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു സൂചന വെച്ചിട്ട് ശ്രീതുവും അതുപോലെ തന്നെ അപ്സരയുമാണ്. വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനം നോക്കിയിട്ടുണ്ടെങ്കിൽ ശ്രീതുവിനും അപ്സരയ്ക്കും ഋഷിക്കും വോട്ട് വളരെ കുറവാണ്. ശ്രീതുവും ഋഷിയും ഏകദേശം അടുത്തടുത്ത്, ആ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് അവർക്ക് രണ്ടുപേർക്കുമുള്ള വോട്ടിങ്. വോട്ടിങ്ങിൻ്റെ റിസൾട്ട് ഞാൻ വായിക്കാം. അതുപോലെ തന്നെ അപ്സര, അപ്സരയ്ക്ക് ഏറ്റവും കുറവാണ് അപ്സരയ്ക്ക് വോട്ട് കിട്ടിയിരിക്കുന്നത്. പുറത്ത് വളരെ സപ്പോർട്ട് കുറവുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവരിലും കുറച്ചുകൂടെ, അതായത് ഇവരൊക്കെ കുറച്ച് സ്ട്രോങ് ആണ്. ഇവരിലും സ്ട്രോങ് ഇല്ലാണ്ട് സേഫ് ഗെയിം പോലെ പോകുന്ന ആൾക്കാർ അകത്ത് ഇനിയുമുണ്ട്. അടുത്ത ആഴ്ച എല്ലാവരും തന്നെ നോമിനേഷനിൽ വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ മാത്രമാണ് ബാക്കിയുള്ള സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ നിൽക്കട്ടെ, അല്ലാത്ത പവർ റൂമിൻ്റെയും ക്യാപ്റ്റൻസിയുടെയും അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടും കഴിഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും അടുത്ത ആഴ്ചയിൽ നോമിനേഷനിൽ വന്നാൽ മാത്രമാണ് കൂടുതൽ നമുക്കറിയാൻ പറ്റുള്ളൂ. അതുപോലെ ഈ ഒരു വോട്ടിംഗ് റിസൾട്ടിൽ വോട്ടിംഗ് റിസൾട്ടിൽ ഏറ്റവും കുറവ് വോട്ട് നേടിയ ആളുകളെയാണ് വിടുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർ രണ്ടുപേരുമാണ് പുറത്തു പോകാനുള്ളത്. നമുക്ക് വോട്ടിംഗ് റിസൾട്ട് നോക്കാം. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ജിൻഡോയാണ്. ആറ് ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ്റമ്പത് വോട്ടുകളാണ് ജിൻഡോയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ജിൻഡോ എപ്പോഴും തന്നെ നോമിനേഷനിൽ വരുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാവരും നോമിനേഷനിൽ വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. അടുത്തതായി വോട്ട് കിട്ടിയിരിക്കുന്നത്, രണ്ടാം സ്ഥാനം കിട്ടിയിരിക്കുന്നത് ജാസ്മിനാണ്. ജാസ്മിന് കിട്ടിയിരിക്കുന്ന വോട്ട് അഞ്ച് ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടാണ് ജാസ്മിന് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനുണ്ട്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് കിട്ടിയിരിക്കുന്നത് അഭിഷേകിനാണ്. അഭിഷേകിന് അഞ്ച് ലക്ഷത്തി എഴുന്നൂറ്റി എൺപത് വോട്ടാണ് അഭിഷേകിന് കിട്ടിയിരിക്കുന്നത്. നാലാം സ്ഥാനത്ത് അർജുനാണ്. അർജുന് നാല് ലക്ഷത്തി അമ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അടുത്തതായി അൻസിബയാണ്. അൻസിബയ്ക്ക് നാല് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് വോട്ടാണ് അൻസിബയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ആറാം സ്ഥാനമായിട്ട് ഋഷിയാണ്. ഋഷിക്ക് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരത്തി ഇരുന്നൂറ് വോട്ടുകളാണ് ഋഷിക്കുള്ളത്. ഏഴാം സ്ഥാനം ശ്രീതുവിനാണ്. ശ്രീതുവിന് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് വോട്ടുകളാണ് ശ്രീതുവിന്. ലാസ്റ്റായിട്ട് എട്ടാം സ്ഥാനം അപ്സരയ്ക്ക്. അപ്സരയ്ക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് വിടുന്നതെങ്കിൽ തീർച്ചയായിട്ടും അപ്സരയും അതുപോലെ തന്നെ ശ്രീതുവുമാണ് പോകാൻ ചാൻസ് ഉള്ളത്. നമുക്കങ്ങനെ വിചാരിക്കാം. പക്ഷേ അടുത്ത ആഴ്ച എല്ലാവരും തന്നെ നോമിനേഷൻ വരട്ടെ, എന്നാലേ നമുക്കറിയാൻ കഴിയൂ.
ടോപ്പ് ഫൈവിൽ സ്ട്രോങ് ആയി നിൽക്കുന്ന കണ്ടസ്റ്റൻസ് തന്നെ വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ച എല്ലാവരും തന്നെ നോമിനേഷനിൽ വരണം. വന്നാൽ മാത്രമാണ് പ്രേക്ഷക വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആരൊക്കെയാണ് പുറത്തു പോകേണ്ടത്, ആരൊക്കെയാണ് അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്, ആരൊക്കെയാണ് സ്ട്രോങ് അല്ലാണ്ട് സേഫ് ഗെയിം കളിക്കുന്നതെല്ലാം അറിയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റു പവർ ടീമോ അങ്ങനെ ഇങ്ങനെയൊന്നും പറയാതെ, ക്യാപ്റ്റൻസിയോ അങ്ങനെ ഒന്നും ഇല്ലാണ്ട് എല്ലാവരും പേര് തന്നെ നോമിനേഷനിൽ വന്ന് നല്ല കണ്ടസ്റ്റൻസ്, സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയേഴ്സ് അവിടെ നിൽക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. Thank you so much.